അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇന്നലെ രാത്രി നടന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗബ്രിയും ജാസ്മിനും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും രണ്ട് ദിക്കിലാണ്. ഇനി നിനക്ക് നിൻ്റെ ഗെയിം, നിൻ്റെ ഗെയിമിൽ ഇടപെടാൻ ഞാൻ വരില്ല. ഇനി ഇവിടെ ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് രണ്ടായി നിൽക്കാം. ഇനി നീ നിൻ്റെ ഗെയിം കളിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനും ഗബ്രിയും പരസ്പരം പിരിയുകയാണ്. ആ വേദനയിൽ നമ്മുടെ ജാസ്മിൻ പൊട്ടിക്കരഞ്ഞ് ബാത്റൂമിൽ വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ sreethu പോയി അർജുനെ വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ജാസ്മിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സാറില്ലടാ പോട്ടെ, അവൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ, ദേഷ്യപ്പെട്ട് സംസാരിച്ചോ എന്നൊക്കെ നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല ഇല്ല, എനിക്ക് കുഴപ്പമില്ല, ഞാനിവിടുന്ന് കരഞ്ഞിട്ട് ഞാൻ വരാം, നിങ്ങൾ പോയിക്കോന്നൊക്കെ നമ്മുടെ അർജുനോടും ശ്രീതുവിനോടൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ബാത്റൂമിൽ തന്നെ നമ്മുടെ ഗബ്രി ഉണ്ട്. അപ്പോൾ അർജുൻ പോയി വിളിക്കുന്നുണ്ട്, ഏ ഗബ്രി ഗബ്രി ഇറങ്ങി വാ, നീ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി മിണ്ടാണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഗബ്രി ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സ് ഇന്നലെ ലൈവിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജാസ്മിൻ ജിൻഡോനോട് പോയി എല്ലാം തുറന്നു പറയുന്നുണ്ട്. ഗബ്രി എനിക്കൊരു സക്സസ് വന്നു കഴിഞ്ഞപ്പോൾ ഗബ്രി എൻ്റെ കൂടെ നിന്നില്ല. ഇന്നലെ ലാലേട്ടൻ എന്നെ അത്രയധികം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്നെ അതേപോലെ തന്നെ എന്നോട് ഓരോ സാധനങ്ങൾ എടുത്തിട്ട് വരാൻ പറഞ്ഞതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഞാൻ ആ ഗബ്രീൻ്റെ മുഖത്ത് അപ്പോഴൊന്നും സന്തോഷം കണ്ടില്ല. അവൻ അവൻ്റെ വിജയം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതിലാണ് എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയത്. അങ്ങനെ പറഞ്ഞ് പൊട്ടിക്കരയാണ്. അങ്ങനെ ഇന്നലെ രാത്രി ലൈവിൽ നമ്മുടെ പ്രണയം തുറന്ന് പറയുകയാണ് ഗബ്രി.